ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ മനഃശക്തി ഉപയോഗിച്ചുകൊണ്ട് പണത്തെ നമുക്ക് ആകർഷിക്കുവാൻ സാധിക്കുമോ? തീർച്ചയായും സാധിക്കും. നമ്മുടെ മനഃശക്തിയോടൊപ്പം ചെറിയൊരു മന്ത്രം കൂടി നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് വലിയൊരു സമ്പത്തിനെ ആകർഷിക്കുന്നതിനുള്ള ലളിതമായ വിദ്യയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരു വിദ്യ പരീക്ഷിച്ചോളൂ. തീർച്ചയായും ഇത് പല മടങ്ങ് നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് നൽകും, അല്ലെങ്കിൽ ആ ഒരു ഗുണം നൽകും എന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പണമില്ലാത്ത ഒരു അവസ്ഥയാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ആധാരം എന്ന് പറയുന്നത്. ഏതൊരു പ്രശ്നം എടുത്താലും അടിസ്ഥാനപരമായിട്ട് നമ്മളിങ്ങനെ ചികഞ്ഞ് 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 ഉള്ളിലേക്ക് ചെന്ന് കഴിയുമ്പോൾ ആ ഒരു പണമില്ലായ്മയാണ്, അല്ലെങ്കിൽ പണം കൊണ്ട് നമുക്ക് ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ധനം അല്ലെങ്കിൽ പണം നേടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇരുട്ട വെളുക്ക പല ജോലികളും ചെയ്ത് കഷ്ടപ്പെടുന്നതല്ലേ. ആദ്യം തന്നെ ഈ ഒരു പണം നമ്മിലേക്ക് കൂടുതലായി കൈവരണമെങ്കിൽ നമ്മൾ ആ ഒരു പണത്തെ ഒരു നെഗറ്റീവ് ചിന്താഗതിയോടുകൂടി നോക്കിക്കാണരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. ഉദാഹരണം പറഞ്ഞാൽ പലരും പറയുന്ന ഒന്നാണ്, കൂടുതൽ പണം നമ്മുടെ കൈകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സമാധാനം പോകും, നമ്മുടെ സന്തോഷത്തെ അത് കെടുത്തുമെന്നൊക്കെ. പക്ഷെ ഇന്നേ വരെ ഏതെങ്കിലും ഒരു സമ്പന്നൻ ഈ ഒരു പണം വർദ്ധിച്ചത് കൊണ്ട് അദ്ദേഹത്തിന്റെ മനസമാധാനം നഷ്ടപ്പെട്ടതോ അദ്ദേഹത്തിന്റെ സന്തോഷം നഷ്ടപ്പെട്ടതോ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നമ്മുടെ മനസ്സിൽ സമ്പത്ത് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഇങ്ങനൊരു ചിന്ത വരാനേ പാടില്ല. എന്തുകൊണ്ടെന്നാൽ നമ്മൾ തീവ്രമായി ഏതൊരു വസ്തുവിനെ ആഗ്രഹിക്കുന്നുവോ ആ ഒരു വസ്തു നമ്മിലേക്ക് കൂടുതലായി ആകർഷിക്കപ്പെടുകയും അത് നമ്മിലേക്ക് കൈവന്നു ചേരുകയും ചെയ്യും. സമ്പത്തിന്റെ കാര്യവും ഇതുപോലെ തന്നെയാണ്. നമുക്ക് ചുറ്റും സമ്പന്നരായിട്ടുള്ള ആളുകളെ വളരെയധികം അസൂയയോടുകൂടി നമ്മൾ നോക്കിക്കാണുകയാണ്, വൈരാഗ്യത്തോടുകൂടി നോക്കിക്കാണുകയാണ് എങ്കിൽ ഈ ഒരു പണത്തെ കൂടുതലായി ആർജിക്കുവാൻ നമുക്ക് ഒരിക്കലും സാധിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ നമുക്ക് ചുറ്റുമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി സമ്പന്നനായപ്പോൾ നിങ്ങൾക്ക് അയാളോട് ഒരു അരിശം തോന്നുകയാണ് അല്ലെങ്കിൽ അസൂയ തോന്നുകയാണ് എങ്കിൽ നിങ്ങളുടെ തലച്ചോറ് കരുതുന്നത് നാളെ ഞാൻ സമ്പന്നനായാലും മറ്റുള്ളവർക്ക് എന്നോട് അസൂയ ഉണ്ടാകും, എന്നോട് ദേഷ്യം ജനിക്കും, ഈ വിധത്തിലായിരിക്കും അവൻ ചിന്തിക്കുന്നത്. നിങ്ങൾ എത്രയൊക്കെ ശ്രമിച്ചാലും അവനൊട്ട് സമ്പത്ത് ആർജിക്കുന്നതിനുള്ള ഒരു ശ്രമവും നടത്തില്ല. നമ്മളൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുകയാണ്, എന്നാൽ നമ്മുടെ അയൽക്കാരൻ മനോഹരമായൊരു ഗൃഹം പണി കഴിപ്പിച്ചു. നമ്മൾ അത് നോക്കി അസൂയപ്പെടുകയാണ്, നമ്മൾ അതിൽ പല കുറ്റങ്ങളും കുറവുകളും ഒക്കെ പറയുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ തലച്ചോറ് കരുതുന്നത് ഈ ഒരു വീട് എന്ന് പറയുന്നത് എന്തോ ഒരു മോശപ്പെട്ട വസ്തുവാണ്. അങ്ങനെ ഒരു നിർദ്ദേശമാണ് അവന് ലഭിക്കുന്നത്. നിങ്ങൾ എത്രയൊക്കെ ആത്മാർത്ഥമായിട്ട് പിന്നീട് പരിശ്രമിച്ചാലും നിങ്ങളുടെ തലച്ചോറ് ആ ഒരു ഗൃഹം സ്വന്തമാക്കുന്നതിന് നിങ്ങളോടൊപ്പം ആത്മാർത്ഥമായി പണിയെടുക്കില്ല എന്നതാണ്. അതുകൊണ്ട് നമ്മുടെ തലച്ചോറിലേക്ക് ഒരിക്കലും സമ്പത്തിനെ കുറിച്ച് അല്ലെങ്കിൽ പണത്തെക്കുറിച്ച് ഒരു നെഗറ്റീവ് തോട്ട് ഇട്ട് കൊടുക്കരുത്. പണം അല്ലെങ്കിൽ സമ്പത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി വേണം അതിനെ കേൾക്കുവാൻ. ഇന്ന് കടം കൊണ്ട് പൊറുതിമുട്ടുന്ന പലരും പണം എന്ന് കേൾക്കുമ്പോൾ ഉടനെ അവരുടെ മനസ്സിലേക്ക് കടവും കഷ്ടപ്പാടും ദുരിതവും ഒക്കെയാണ് ഓർമ്മ വരുന്നത്. നിങ്ങളുടെ മനസ്സിന്റെ ആ ഒരു തോന്നലിനെ നിങ്ങൾക്ക് ജയിക്കുവാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഉന്നതി കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുതകുന്ന ലളിത വിദ്യയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാനും പോകുന്നത്. അപ്പൊ ഇന്ന് സക്സസ് ആയിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഒരു കാലഘട്ടത്തിൽ അവർ ആ ഒരു പണത്തെ മാത്രമാണ് സ്നേഹിച്ചത്. അപ്പൊ ആ ഒരു പണത്തോടുള്ള ആഗ്രഹമാണ് അവരുടെ ബുദ്ധി പല മേഖലകളിലൂടെ ആ ഒരു പണം എന്ന സ്വപ്നം അവർക്ക് യാഥാർത്ഥ്യവൽക്കരിച്ചു കൊടുത്തത്. ഈ ഒരു പണം നമ്മിലേക്ക് കൈവന്നു ചേരണമെങ്കിൽ ആ ഒരു പണം നമ്മിലേക്ക് കൈവരുന്നതിന് തടസ്സം നിൽക്കുന്ന ചില സംഗതികളുണ്ട്. അത് നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിൽ നിന്ന് നീക്കം ചെയ്യണം. ഉദാഹരണം പറഞ്ഞാൽ, എനിക്ക് വിദ്യാഭ്യാസമില്ലല്ലോ, എനിക്ക് എഴുതാൻ അറിയില്ലല്ലോ, എനിക്ക് വായിക്കാൻ അറിയില്ലല്ലോ, എനിക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസമില്ലല്ലോ, എനിക്ക് കമ്പ്യൂട്ടർ അറിയില്ലല്ലോ, എന്നെ പോലെയൊക്കെ സാധാരണക്കാരിലേക്ക് പണം വന്നു ചേരുമോ, ഇങ്ങനെയൊക്കെയുള്ള നെഗറ്റീവ് തോട്ട് ആദ്യമേ മനസ്സിൽ നിന്ന് എടുത്തു കളയുക. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു ചിന്തകളൊക്കെ എടുത്തു കളഞ്ഞ് വേണം നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുവാൻ ആരംഭിക്കുവാൻ. ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ സാമ്പത്തികമായിട്ടൊരു അത്യുന്നതി അല്ലെങ്കിൽ അഭിവൃദ്ധി ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഇതിനായിട്ട് ഒരല്പം വൃത്തിയുള്ള ഒരു നോട്ട് നിങ്ങൾ സംഘടിപ്പിക്കുക. അത് അഞ്ച് രൂപയുടെയോ പത്ത് രൂപയുടെയോ അമ്പത് രൂപയുടെയോ നൂറ് രൂപയുടെയോ അഞ്ഞൂറ് രൂപയുടെയോ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അതൊരല്പം വൃത്തിയുള്ള നോട്ടായിരുന്നാൽ വളരെ ഐശ്വര്യപ്രദമായിരിക്കും. ചെറിയ ഒരു മൂല്യമുള്ള നോട്ടെടുക്കുന്നതായിരിക്കും എപ്പോഴും ഉത്തമം. കാരണം ഈ ഒരു നോട്ട് നമ്മൾ കുറച്ച് കാലത്തേക്ക് ചിലവാക്കുന്നില്ല. ഒരു വലിയ ഉയർന്ന മൂല്യമൊക്കെ ഉള്ള ആ ഒരു നോട്ടാണ് എങ്കിൽ കുറച്ച് പ്രയാസമായിരിക്കും. ചെറിയ ഒരു പത്ത് രൂപയുടെ അഞ്ച് രൂപയുടെ നോട്ട് അല്ലെങ്കിൽ ഒരു രൂപയുടെ നോട്ടുണ്ട് എങ്കിൽ ആ ഒരു രൂപയുടെ നോട്ടായിരുന്നാലും ഏറെ ഐശ്വര്യപ്രദമാണ്. ഇനി നമ്മൾ എപ്പോഴാണ് ഈ ഒരു കർമ്മം ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ്, അതായത് നിങ്ങൾ ആ ഒരു ബെഡിൽ ചെന്നിരുന്ന് ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപായിട്ട് ഈ ഒരു നോട്ട് നിങ്ങൾ കയ്യിലെടുക്കുക. ഇനി ചെയ്യേണ്ടത് നമ്മുടെ കണ്ണുകൾ കൊണ്ട് ആ ഒരു നോട്ടിനെ സസൂക്ഷ്മം ഒന്ന് വീക്ഷിക്കുക അല്ലെങ്കിൽ ഒന്ന് സ്കാൻ ചെയ്യുക എന്നുള്ളതാണ്. ആ നോട്ടിന്റെ രണ്ട് വശവും ദിനവും, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ദിനവും നമ്മൾ ചെയ്യേണ്ടതാണ്. നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപും പിന്നീട് നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുന്ന ആ ഒരു സമയവും, അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഇപ്പോൾ ഞാൻ പറയുന്നത് ആ ഉറങ്ങാൻ പോകുന്ന ആ ഒരു സമയമാണ്. നമ്മൾ ബെഡിൽ പോയിരുന്നിട്ട് ഈ ഒരു നോട്ട് എടുക്കാം, അതിനെ കണ്ണുകൊണ്ട് സസൂക്ഷ്മം ഒന്ന് വീക്ഷിക്കുക. വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ അതിലേക്ക് നോക്കുമ്പോൾ ഇതുവരെ നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത പല ചിത്രങ്ങളും പല ഡിസൈനുകളും ആ ഒരു നോട്ടിൽ കാണുവാൻ സാധിക്കും. ഒരു പക്ഷെ അപ്പോഴായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്, ഈശ്വര, ഇത്രയും കാലം ഞാനിതൊക്കെ ഉപയോഗിച്ചിട്ട് ഈ ഡിസൈൻ ഒന്നും കണ്ടില്ലല്ലോ എന്ന്. അങ്ങനെ പുതിയതായിട്ടൊരു ഡിസൈൻ അല്ലെങ്കിൽ പുതിയതായിട്ടൊരു ചിത്രമൊക്കെ ഒരു നോട്ടിനുള്ളിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കുവാൻ സാധിച്ചാൽ അല്ലെങ്കിൽ കണ്ടെത്തുവാൻ സാധിച്ചാൽ അതൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ള സൈനാണ്. അപ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു നോട്ട് കുറച്ച് സമയം നമ്മളൊന്ന് കണ്ണുകൊണ്ട് സ്കാൻ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ അതിനൊന്ന് സസൂക്ഷ്മം വീക്ഷിച്ചതിന് ശേഷം ഇതുപോലെ ചെറിയ ഒരു പച്ച പേപ്പർ നിങ്ങൾ സംഘടിപ്പിക്കുക. പച്ചയില്ല എങ്കിൽ ചുമന്ന പേപ്പർ. ഈ ഒരു പേപ്പറിൽ ആ ഒരു നോട്ട് മടക്കി നിങ്ങൾ അതിനൊന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക അല്ലെങ്കിൽ പൊതിഞ്ഞ് വെക്കുക. ശേഷം നിങ്ങൾ കിടക്കുന്ന ആ ഒരു തലയിണയുടെ അടിഭാഗത്തേക്ക് വെക്കുക. ഇനി കിടന്നുകൊണ്ട് വേണം ഞാൻ ഈ പറയുന്ന ചെറിയ ഒരു മന്ത്രം, അത് നിങ്ങൾക്ക് എത്രത്തോളം ജപം ചെയ്യുവാൻ സാധിക്കുമോ അത്രത്തോളം നിങ്ങൾ മനസ്സ് ശാന്തമാക്കി ജപം ചെയ്യുക. മന്ത്രം ഇങ്ങനെയാണ്: ഓം ശ്രീം സർവധനം മേ ആകർഷയ ആകർഷയ നമഃ.
മന്ത്രം ഒരിക്കൽ കൂടി പറയാം. ഓം ശ്രീം സർവധനം മേ ആകർഷയ ആകർഷയ നമഃ. ഇനി ഈ ഒരു മന്ത്രം ജപിക്കുന്നതിനിടയിൽ നിങ്ങൾ അറിയാതെ ഉറങ്ങിപ്പോയാൽ എന്തെങ്കിലും ദോഷമുണ്ടോ? ഒരു ദോഷവുമില്ല. അപ്പൊ ഈ ഒരു മന്ത്രം നിങ്ങൾ കൗണ്ടൊന്നും ചെയ്യണമെന്നില്ല. നിങ്ങൾ ഈ മന്ത്രം ജപിക്കുന്നതിനിടയിൽ ഉറങ്ങിപ്പോയി എന്നുള്ളത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പിറ്റേ ദിവസം നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ ആ ഉണർന്ന ഉടൻ ബെഡിൽ എഴുന്നേറ്റിരുന്ന് ആ ഒരു തലയിണയുടെ അടിഭാഗത്ത് നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന ഈ ഒരു നോട്ട് പൊതിഞ്ഞു വെച്ചിരിക്കുന്ന പേപ്പർ നമ്മൾ കൈകളിലെടുക്കുക. ആ പേപ്പർ തുറന്ന് ആ ഒരു നോട്ട് നമ്മൾ കയ്യിലെടുക്കുക. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തതുപോലെ അതിനെ ആകെ കൂടി ഒന്ന് സസൂക്ഷ്മം വീക്ഷിക്കുക. കുറച്ച് സമയം, ഒരു മിനിറ്റോളം ഇത് ചെയ്താൽ മതിയാകും. എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുൻപും ഉണർന്നെഴുന്നേൽക്കുന്ന ആ ഒരു സമയവും നമ്മുടെ ദൃഷ്ടിയിൽ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ ആദ്യം കൊണ്ടുവരുന്നത് ഈ ഒരു നോട്ടായിരിക്കണം, അല്ലെങ്കിൽ അതിലൂടെ ധനം അല്ലെങ്കിൽ പണമായിരിക്കണം. പ്രഭാതത്തിൽ ഈ ഒരു മന്ത്രം കുറഞ്ഞത് ഒരു ഇരുപത്തൊന്ന് വട്ടം നിങ്ങൾക്ക് ആ ഒരു നോട്ടിൽ നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് ജപം ചെയ്യാവുന്നതാണ്. തുടർന്ന് ആ ഒരു നോട്ട് ആ ഒരു പഴയ പേപ്പറിൽ പൊതിഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളുടെ ഗൃഹത്തിനുള്ളിൽ മേശ വലിപ്പിനുള്ളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പേഴ്സിലോ നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. രാത്രി കാലങ്ങളിൽ മാത്രം ഇതിനെ നമ്മൾ കൈകളിലേക്ക് എടുക്കുക. ശേഷം അതിലേക്ക് ഉറ്റുനോക്കുക. ഫോൾഡ് ചെയ്ത് നമ്മുടെ തലയിണയ്ക്കടിയിൽ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് കിടന്നുകൊണ്ട് ആ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ഇതിങ്ങനെ തുടർന്നു കൊണ്ടുപോവുക. അപ്പൊ ഇത് എത്ര കാലം ചെയ്യണം എന്ന് ഞാൻ പറയില്ല. അത് എന്ന് നിർത്തണമെന്ന് നിങ്ങൾക്ക് തന്നെ ആ ഒരു ബോധ്യം ഉണ്ടാകും. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നിങ്ങളിങ്ങനെ ഒരു കർമ്മം ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങളുടെ ഗൃഹത്തിലുള്ള ആരും അറിയാൻ പാടില്ല. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു ഫാമിലിയോടുകൂടി താമസിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ ആ ഒരു പങ്കാളിക്കൊക്കെ ഇത് ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചേക്കും, അല്ല എങ്കിൽ അവരോട് ചിലപ്പോൾ പറയാൻ സാധിച്ചേക്കും. അവരൊഴികെ മറ്റാരോടും നമ്മളിത് ഷെയർ ചെയ്യാൻ പാടില്ല. എന്തിനേറെ പറയുന്നു, ഈ ഒരു കിടക്കാൻ പോകുന്ന സന്ദർഭത്തിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ഓർക്കുന്നു, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതിനെക്കുറിച്ച് ഓർക്കുന്നു എന്നുള്ളത് കഴിച്ചാൽ നമ്മൾ പോലും ഇതേക്കുറിച്ച് നമ്മുടെ ഡേ ലൈഫിൽ ഓർക്കാനേ പാടില്ല. ഇനി അവിചാരിതമായിട്ട് ഓർത്തു പോയി എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു കർമ്മത്തിൽ നമ്മൾ ആകെ കൂടി ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ കുറച്ച് സമയമാണ്. അത് ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപുള്ള ഒരു അഞ്ച് മിനിറ്റ്, അതുപോലെ ആ ഉറങ്ങി എഴുന്നേൽക്കുന്നതിന് ശേഷമുള്ള ഒരു അഞ്ചോ പത്തോ മിനിറ്റ്, ഇത്രയും മാത്രമാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ ഇതിന്റെ റിട്ടേൺ എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു മന്ത്രം മഹാലക്ഷ്മിയുടെ അതീവ ശക്തിയാർന്ന ഒരു ധനവശ്യ മന്ത്രമാണ്. അപ്പോൾ ഇതിൽ ആ ഒരു മന്ത്രം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, നമ്മുടെ മനഃശക്തി ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല മടങ്ങ് അധികം ഈ ഒരു കർമ്മത്തിൽ നിന്ന് നമുക്ക് ശക്തി അല്ലെങ്കിൽ ആ ഒരു ഫലം ലഭിക്കുന്നതാണ്. കുറച്ചു കാലം, ചുരുങ്ങിയത് ഒരു ഒരു മാസം ഒന്ന് ചെയ്തു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.